സാർ, ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. നമ്മുടെ N I A, National Investigation Agency, കോടതിയിൽ സമർപ്പിച്ച ഒരു രേഖയിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കേരളത്തിൽ കൊല്ലേണ്ടുന്നവരുടെ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേരുടെ പേരുകളാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്താണ് സാർ, ഈ സംഘടന നിരോധിച്ചിട്ടും ഇപ്പോഴും ഇത് സജീവമായി പ്രവർത്തിക്കുകയാണോ? എന്താണ് ഈ കാര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുക?
എന്നെ അത് ഒട്ടും ഞെട്ടിക്കുന്നില്ല. കാരണം ഏതൊരു ഭീകര സംഘടനയായാലും ഭീകര സംഘടനയുടെ സ്വഭാവം എന്താ? അവരെന്തിനാ ഭീകരത എന്ന് അവരെ പറയുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ ആളെ കൊല്ലാൻ വേണ്ടിയാണ്.
ആളെ കൊല്ലുക,
അപ്പോൾ തീർച്ചയായിട്ടും ഒരാളെ കൊല്ലേണ്ട കൊല്ലേണ്ട ആൾക്കാരുടെ ലിസ്റ്റ് തയ്യാറാക്കും. എങ്ങനെയുള്ളവരെ ലിസ്റ്റിൽപ്പെടുത്തുന്നത്? ആ ഇസ് അവർക്ക് ഭീഷണിയല്ല, അവരുടെ മതം ഏതൊരു മതത്തിന് വേണ്ടിയാണോ അവർ നിലകൊള്ളുന്നത് ആ മതത്തിനെതിരെ സംസാരിക്കുന്നവരുടെ ലിസ്റ്റാണ്, അതിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ ലിസ്റ്റാണ് അവർ തയ്യാറാക്കുന്നത്.
അവർക്ക് ഭീഷണിയായിരിക്കുന്ന ഓ ഉവ്വ്
അപ്പോൾ ഇതിനെ വിമർശിക്കുന്ന ആൾക്കാർ അവരുടെ മതത്തിൽ തന്നെ ഉണ്ടെങ്കിലും അവരെ കൊല്ലും.
എന്നെ ചോദ്യം ചെയ്യുന്നവർ,
അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അവരുടെ പ്രവർത്തന പഥം അങ്ങനെ തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിരോധിച്ചു എന്ന് പറഞ്ഞത് സാങ്കേതികം മാത്രമാണ്. ഏത് തീവ്ര സംഘടനയെ നിരോധിച്ചു കഴിഞ്ഞാലും അത് സ്ലീപ്പർ സെല്ലുകളിലൂടെ പുനർജനിക്കുക തന്നെ ചെയ്യും. അതും അതിൻ്റെ ഒരു സ്വഭാവമാണ്. അതാണ് അതിൻ്റെ സംവിധാനം.
ഉവ്വ്
അവർ കൊല്ലാൻ വേണ്ടിയും ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് നിലകൊള്ളുന്നത്. ആ ലക്ഷ്യം സാധ്യമാവാൻ വേണ്ടി അത് ചെയ്യും. നമ്മുടെ Communist Party of India Calcutta തീസിസിനെ തുടർന്നിട്ട് നിരോധിച്ചപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ധാരാളമായിട്ടുണ്ടായിരുന്നു. അവരൊക്കെയാണ് ഇന്ന് വലിയ ഹീറോകളായിട്ട് നട ചമഞ്ഞ് നടക്കുന്നത്. ആ സ്ലീപ്പിംഗ് സെല്ലിലുള്ള ആൾക്കാർ, സ്ലീപ്പിംഗ് സെല്ലുകളിലൂടെ പ്രവർത്തിച്ച ആൾക്കാർ, അവരെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് സോഷ്യലിസത്തിന് വേണ്ടി നിലകൊണ്ടൊരു സംഘടനയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരാജയം പക്ഷേ ആ സോഷ്യലിസം ഒരിക്കലും ഇനി വരാൻ പോകുന്നില്ല, വെറും ഒരു ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്നുള്ള ലോകത്തിൻ്റെ തിരിച്ചറിവാണ്. ഇതങ്ങനെയല്ല, തങ്ങളുടെ മതത്തെ എല്ലാ രാജ്യങ്ങളിലുമുള്ള ഒരു മതമായി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പോകുന്ന, മറ്റു മതങ്ങളെയൊക്കെ ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അവിടെയാണ് ഈ അപകടം. രണ്ട് ലക്ഷ്യങ്ങൾ രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും ഇവർ തമ്മിൽ ഐക്യമാണ്. പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ ഇവർ തമ്മിലൊരു ചേരുവയുണ്ട്.
സമാനതകളുണ്ട്.
ആ മതമൗലികവാദികളുമായിട്ട് ചേർന്ന് നമുക്ക് പ്രവർത്തിക്കണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രമാണ്. ന്യൂനപക്ഷങ്ങളുടെ ഇത്തരം തീവ്ര സംഘടനകളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം എന്ന പ്രത്യേക
പക്ഷെ സാറേ, ഇതിപ്പോൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കാരണം ഇതിനകത്ത് ഒരു ജില്ലാ ജഡ്ജിൻ്റെ പേര് ഉൾപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെയും കൊലപ്പെടുത്തണമെന്നാണ് ഇവർ വാദിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ അതിനായിട്ട് ഒരു ആസൂത്രണം ചെയ്ത് ഒരുങ്ങിയിരിക്കുകയാണ്.
ജില്ലാ ജഡ്ജി അതെ തങ്ങളുടെ കേഡറുകൾക്കെതിരെ വിധി പുറപ്പെടുവിക്കുന്ന ജഡ്ജിമാർ ഇവരുടെ ലിസ്റ്റ് വരും.
പക്ഷെ അത് ആരാണ് ആ ജില്ലാ ജഡ്ജ് എന്നുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. അപ്പോൾ
ആ അദ്ദേഹം ഭയക്കണ്ട, വെറുതെ പുറത്ത് പത്രക്കാരുണ്ടാവും. തങ്ങൾ അവർക്കെതിരെ വാർത്തകൾ പറയുന്ന നമ്മൾ പോലും ചിലപ്പോൾ അവരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടാവും. പക്ഷേ നമുക്കതുകൊണ്ട് നമ്മളെ കർമ്മനിരതരാവാതിരിക്കാൻ കഴിയില്ല. ഹിറ്റ് ലിസ്റ്റിലുണ്ടായിക്കോട്ടെ, നമ്മുടെ പിന്നെ കർമ്മം കർമ്മം ചെയ്യുക ഏ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ആ കർമ്മം ചെയ്യുക, അതിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ കർമ്മത്തിലൂടെ പോകുമ്പോൾ എന്നതൊക്കെ സംഭവിക്കുക എന്ന് തന്നെയാണ്. അത് നല്ല സുപ്രധാനമായ ബോധ്യമുള്ളൊരു സംഘടനയാണ് ആർ എസ് എസ്. ഇന്നിപ്പോൾ അടിയന്തരാവസ്ഥയുടെ ഈ അമ്പതാം വാർഷികം നമ്മൾ ആചരിക്കുമ്പോൾ, ആഘോഷിക്കുകയല്ലല്ലോ, ആചരിക്കുന്ന വേളയിൽ നമ്മളതൊന്ന് ഓർക്കണം.
അതെ,
എന്നിട്ട് എന്താണ് സർസംഘചാലക അന്ന് ബാലാസാഹബ് ദേവരസാണ്. ആ ബാലാസാഹബ് ദേവരസ് കേഡറുകളെ അറിയിച്ചത് എന്താണ്? നിങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വേണ്ടി, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പൊരുതുക. കൊല്ലാൻ വേണ്ടിയല്ല, എല്ലാവരെയും മതം മാറ്റാൻ വേണ്ടിയിട്ടല്ല, ആ ഏകരാജ്യം സ്ഥാപി ഏകമത രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടല്ല.
ഗാന്ധിയൻ ഗാന്ധിയൻ മാർഗത്തിലൂടെ.
നിങ്ങൾ അവർക്കൊരു വാക്കും കൊടുത്തു, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ജീവനോടെ തിരിച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. നിങ്ങൾ വിദ്യാർത്ഥിയാണെങ്കിൽ തിരിച്ചു വന്ന് വിദ്യാഭ്യാസം നടത്താൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ കഴിയില്ല. അതാണ് അവസ്ഥ, ഭീകരമായ അവസ്ഥ. നിങ്ങൾ തൊഴിലാളിയാണെങ്കിൽ വീണ്ടും തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റുമോ എന്നെനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല എന്നൊക്കെ പോയിട്ട് പോലീസിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് അടി കൊള്ളുകയാണ് ഈ ആർ എസ് എസ് പ്രവർത്തകർ. അടി കൊള്ളുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ഇനി ആ വഴിക്ക് പോകരുത്, ആർ എസ് എസിൽ നിന്നും മാറണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിൽ തന്നെ തുടരും. അവരുടെ ആഹ്വാനമനുസരിച്ചാണ് ഞങ്ങൾ ഈ ജയിലിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇത് തന്നെ തുടരും, നിങ്ങൾ മർദ്ദിച്ചോളൂ, കൊന്നോളൂ, മരിക്കാനും തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പൊരുതിയ ഏക സംഘടനയായ R S S. C P M ഒക്കെ മാറി നിൽക്കുകയാണ്. എ കെ ഗോപാലിനെ പോലെ, പിണറായി വിജയനെ പോലെയും ചിലരൊക്കെ ഇതിനെതിരെ രംഗത്ത് വന്ന് ജയിലിലടക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പക്ഷേ ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇത് ഇതിനെ ഇങ്ങനെ തങ്ങളുടെ കേഡറുകൾ ഇങ്ങനെ പോയി തല്ലുകൊണ്ട് മരിക്കുന്നതിനെ എതിർത്തിരുന്ന ആളാണെന്നും നമ്മൾ ഓർക്കണം. ഇതെല്ലാം നമ്മൾ ഈ അമ്പതാം വാർഷിക ദിനം ജൂൺ ഇരുപത്തഞ്ചിന് ഓർക്കേണ്ട കാര്യങ്ങളാണ്. ഇനി പറയും,
സാർ, ഇവിടെ ഇപ്പോൾ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ അവർ നടത്തിയ രണ്ട് കൊലപാതകങ്ങൾ, ഒന്ന് ആലപ്പുഴയിലും ഒന്ന് പാലക്കാടും. ആലപ്പുഴയിൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ ഭാര്യയുടെയും അമ്മയുടെയും മക്കളുടെയും മുന്നിലിട്ട് നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തി. അതുപോലെ പാലക്കാട് ശ്രീനിവാസൻ, അദ്ദേഹത്തെയും കടയ്ക്കുള്ളിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തി. ഈ രണ്ട് കേസിൻ്റെയും അന്വേഷണം പുരോഗമിച്ചപ്പോഴാണ് ഇത്രയും വിവരങ്ങൾ അവർക്ക് കിട്ടുന്നത്. അതാണിപ്പോൾ കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. ഈ അയൂബ് എന്ന് പറയുന്ന ഒരാളുടെ വീട് റെയ്ഡ് ചെയ്ത് അയാൾ പിടിയിലാണ്. ഈ അയൂബിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ലിസ്റ്റിൽ അഞ്ഞൂറ് പേരുടെ പേരുകളുണ്ട്. അതുപോലെ തന്നെ ഈ ശ്രീനിവാസൻ കൊലക്കേസിലെ ഒരു പ്രതിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ലിസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേരുകളുണ്ട്. അതുപോലെ ഈ പെരിയാർ വാലിയിൽ നിന്ന് കിട്ടിയ ഒരു ലിസ്റ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുകളുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ കണക്കുകൾ പോകുന്നത്. വിശദാംശങ്ങൾ കൂടുതൽ പുറത്തു വന്നിട്ടില്ല, കാരണം കോടതി രേഖകൾ ആയി കഴിഞ്ഞിട്ടല്ലേ അത് പുറത്തു വരുള്ളൂ. അതിൻ്റെ
നമ്മളൊരു പ്രധാന കാര്യം ഓർക്കണം.
ആ
എൻ ഐ എ അവരെ നിരോധിച്ചതും കേരളത്തിൽ വന്ന് അവരുടെ നേതാക്കളെ പൊക്കിക്കൊണ്ട് പോവുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട, ഇപ്പോൾ താങ്കൾ ഈ പറഞ്ഞ കണക്കനുസരിച്ച് ഏതാണ്ട് ആയിരം പേരോളം വരും.
അതെ, തൊള്ളായിരത്തി എഴുപത്തി
ആയിരം പേരും ഈ നമ്മളോടൊപ്പം ഇന്ന് കാണില്ലായിരുന്നു. അവർ ചെയ്തേനെയും ലിസ്റ്റിൽപ്പെട്ടവരെ അവർ കൊല്ലുമായിരുന്നു. അതാണ് അവരുടെ രീതി. ആ എസ് ആ പി എഫിൻ്റെ കേഡറുകൾ ഇപ്പോൾ സ്ലീപ്പിംഗ് സെല്ലുകളിൽ മാത്രമല്ല, പ്രശാന്തേ, എസ് ഡി പി ഐയിലുണ്ട്.
മറ്റു പാർട്ടികളിലും
എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു നിലമ്പൂരിൽ.
അതെ
പലരും വോട്ട് ചെയ്തത് പക്ഷേ സി പി എമ്മിനാണ്.
അതെ
അതുകൊണ്ടാണ് എസ് ഡി പി ഐക്ക് അവിടെ വോട്ട് കുറഞ്ഞത്.
അതെ അതെ
കാരണം ഭരണകക്ഷിയല്ലേ, ആഭ്യന്തര വകുപ്പ് അവരുടെ കയ്യിലല്ലേ. എസ് ഡി പി ഐയുടെ ആൾക്കാരാണല്ലോ വിചാരണ ചെയ്തത്. ഇവിടെ പിണറായിയുടെ സ്ഥലത്ത് തന്നെ ഒരു സ്ത്രീയെ വിചാരണ ചെയ്ത് അവർ മാനഭംഗം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്തത്.
അതെ അതെ
എന്നിട്ട് പ്രതികളെവിടെ പിടിച്ചോ? അവർ നേരെ ഗൾഫിലേക്ക് ഗൾഫിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ആഭ്യന്തര വകുപ്പ് ചെയ്തത്, അല്ലേ?
രണ്ടുപേരും വിദേശത്തേക്ക് രക്ഷപ്പെട്ടു. അതെ
അപ്പോൾ അങ്ങോട്ട് എസ് ഡി പി ഐയുടെ വോട്ടും കൂടെ നേടിയിട്ടും സ്വരാജിന് ആ മണ്ഡലത്തിൽ ജയിക്കാൻ പറ്റിയില്ലെന്നുള്ളതാണ് ശരിക്കൊരു വിജയമായിട്ട് നമ്മൾ ആഘോഷിക്കേണ്ടത്, വിജയമായിട്ട് ആഘോഷിക്കേണ്ടത്. പാർട്ടി സെക്രട്ടേറിയറ്റ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക, അവർ ചർച്ച ചെയ്യട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ തണൽ, അതാണ് കേരളത്തിലെ ആ പച്ച എന്ന് പറയുന്നത്, ഇവർക്ക് വലിയ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ നമ്മൾ നോക്കൂ. കോടതി വിധി വന്നു, S D S D P അല്ല പി എഫിൻ്റെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടണമെന്ന്. പിണറായി വിജയൻ എന്താ പോലീസുകാരോട് പറഞ്ഞത്? അത് പതുക്കെ മതി, നിങ്ങൾ പെട്ടെന്നൊന്നും വേണ്ട, പതുക്കെ സാവകാശത്തിൽ, അവർക്ക് രക്ഷപ്പെടാൻ സമയം കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വിറ്റ് ബിനാമിയാക്കാമല്ലോ.
അതെ അതെ.
അങ്ങനെയുള്ള സൗകര്യം കൊടുത്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പം
അതേസമയം മറ്റു പല സംസ്ഥാനങ്ങളിലും നടപടികൾ പുരോഗമിക്കുന്നു.
പുരോഗമിക്കുന്നു, അല്ല പൂർണ്ണമായിട്ടും ചെയ്തു പല സ്ഥലങ്ങളിലും.
കുറേയൊക്കെ
ഇവിടെ അർത്ഥ അർത്ഥ മനസ്സോടുകൂടിയാണ്, ല്യൂക്വാം അപ്രോച്ച് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്.
ചെറുവിരലനക്കിയിട്ടില്ല കേരളം സ്വീകരിച്ചു. എന്നാൽ കേരളത്തിലാണ് ഈ ഹിറ്റ് ലിസ്റ്റ് തൊള്ളായിരത്തി എഴുപത്തേഴ് പേരുടെ.
പേരുടെ ഉള്ളത് ആയിരം പേരുടെ കാണും, വേറെ ഈ ഹിറ്റ് ലിസ്റ്റ് കാണും. ഇപ്പോൾ ഇതിപ്പോൾ കൊലപാതകികളുടെ അന്വേഷിച്ച് തേടി പിടിച്ചതല്ലേ, അല്ലാത്തവരുണ്ടും അവരുടെ കയ്യിലും ഉണ്ടാവും ലിസ്റ്റ്. ഇത് തീർച്ച
അല്ല സാർ, ഈ പോപ്പുലർ ഫ്രണ്ടുകാർ മുദ്രാവാക്യം, ഒരു കുട്ടിയെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചല്ലോ, അരിയും മലരും കുന്തിരിക്കവും വീട്ടിൽ വാങ്ങി സൂക്ഷിച്ചോ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിൻ്റെയൊക്കെ കാലന്മാർ.
ആ ആ ആ
അവർ ഈ ഏതെങ്കിലും കേസിൽ അറസ്റ്റിലായാൽ പോലീസുകാരുടെ ഉടനെ പറയുന്നത്, നിങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി അറിയാം, നിങ്ങളുടെ ഭാര്യ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നറിയാം, നിങ്ങളുടെ മക്കൾ എവിടെയാണ് പഠിക്കുന്നതെന്നറിയാം, ഇങ്ങനെയൊക്കെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഈ ആർ എസ് എസ്സുകാരെ കുറിച്ച് അവർ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പോസ്റ്റ് ഇടുന്നത്, ഈ ആർ എസ് എസ് നേതാക്കളുടെ കുടുംബാംഗങ്ങൾ എന്ത് ചെയ്യുന്നു, അവരൊക്കെ എന്താണ് അവരുടെ ജോലി, എവിടെയാണ് പഠിക്കുന്നത്, ഇത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഞങ്ങൾക്കറിയാമെന്ന് പരസ്യമായിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ടും കേരള പോലീസിന് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ലേ?
പോലീസും പോലീസും ഇങ്ങനെയുള്ള ആൾക്കാരും എല്ലാം ഭീഷണിപ്പെടുത്തിയിട്ടുമാണ് അടിയന്തരാവസ്ഥകൾ. അതല്ലേ ഉദാഹരണം ഞാൻ പറഞ്ഞത്. അങ്ങനെ അടിയന്തരാവസ്ഥയുടെ കാലത്ത് കൊല്ലുന്നെങ്കിൽ കൊന്നോടാന്ന് പോലീസിന് മുമ്പേ എന്ന്, ചവിട്ടുന്നെങ്കിൽ ചവിട്ടോടാ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് മാപ്പെഴുതി കൊടുക്കുകയല്ല ആർ എസ് എസ്സുകാർ ചെയ്തത്. മാപ്പെഴുതി കൊടുത്തായിരുന്നെങ്കിൽ പുറത്തു പോകാമായിരുന്നവർക്ക്. ഇനി ഇത് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ പുറത്തു പോകാമായിരുന്നു.
അതെ
ആ സൗജന്യം വേണ്ട, ഞാൻ ആർ എസ് എസ് ആയിട്ട് തുടരും എന്ന് പറഞ്ഞു കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് വൈക്കം ഗോപകുമാറിനെ പോലുള്ള, മന്മഥൻ സാറിനെ പോലുള്ള എത്രയോ പേര് കേരളത്തിലുടനീളം, പേരറിയാത്ത എത്രയോ പേര്.
ആ ചങ്കൂറ്റത്തിന് മുമ്പിൽ ഈ ഭീഷണിയും ഇവരുടെ ഹിറ്റ് ലിസ്റ്റും ഒരു കുന്തവുമല്ല. മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഈ ഭാരത മാതാവിന് വേണ്ടിയിട്ട്, ഈ ദേശത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹിറ്റ് ലിസ്റ്റ് ഒന്നും ഉണ്ടല്ലോ ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പക്ഷേ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടും കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വന്ന ഏക സംസ്ഥാനമായിട്ടുള്ള ഈ കേരളത്തിൽ ഏറ്റവും അധികം ആർ എസ് എസിൻ്റെ ശാഖകളുള്ളത് വിദ്യാഭ്യാസമുള്ളവരും വിവരമുള്ളതുകൊണ്ടാണ്. മറ്റു മതങ്ങളെ ഹനിക്കാനുള്ളതല്ല, ദേശീയ രാഷ്ട്രത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനമാണെന്നുള്ള സുബോധ്യ സുബോധ്യം കൊണ്ടാണ് വിദ്യാഭ്യാസമുള്ളവർ പോലും അതിലേക്ക് അണിചേർന്നുകൊണ്ട് വരുന്നത്.
അതെ
അതുകൊണ്ട് ഹിറ്റ് ലിസ്റ്റ് കാണിച്ച് പാകിസ്ഥാൻ അണുബോംബ് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന പോലെ ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുന്നവരല്ല കേരളത്തിലെ സംഘികൾ. ചാണകമെന്ന് വിളിച്ചോളൂ, ചാണകവെള്ളം തളിച്ചോളൂ.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ ഭാരതാംബയെ സ്നേഹിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ മാറ്റാൻ നിങ്ങൾക്കൊരണുവിലും സാധിക്കുകയില്ല.
പിന്മാറില്ല, സാധ്യമല്ല.